Akbar, എന്തായി നമ്മുടെ കാര്യം? ഒരാഴ്ച ഞാൻ സമയം തന്നിരുന്നു.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഞാൻ എനിക്ക് തോന്നുന്നു എന്റെ പെണ്ണിന്റെ പിന്നാലെ പോലും ഞാൻ ഇങ്ങനെ പോയിട്ടില്ല.
അതെ, തമാശയല്ല, കാര്യമായിട്ട് തന്നെ പറഞ്ഞതാ.
രേണു, എന്തൊക്കെയുണ്ട്
എന്തോ എന്തോ ലാലേട്ടാ?
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
വിശേഷം?
വിശേഷം ഒന്നുമില്ല ഏട്ടാ.
അങ്ങനെ പറയരുത് പ്ലീസ്.
മരിച്ച വ്യക്തിയാണ് ഞാൻ.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ. അല്ല, അപ്പൊ അ- അ- അഞ്ചാറ് ദിവസം കഴിഞ്ഞ് പറഞ്ഞാൽ അത് വേറെ തരത്തിലാവും. അങ്ങനല്ല.
ഇവനെന്തോ നീ പറയണത്? ഇതുകൊണ്ട് ഇവനെന്തോ ദേ നിനക്ക് വയ്യാടേ.
അതല്ല ഏട്ടാ, നമ്മളെ നമ്മുടെ സ്വഭാവം.
എണീക്കോ കെ
പറ്റിപ്പോയി സാറേ, പറ്റിപ്പോയി.
ബി.
അങ്ങനെയല്ല.
ലാലേട്ടാ, ഞാൻ പറഞ്ഞിരിക്കുന്നത് രേണുവിന് എന്താണോ ഹൃദയത്തിൽ തോന്നുന്നത് അത് മാത്രമേ ചെയ്യാനേ പറഞ്ഞിട്ടുള്ളൂ.
അങ്ങനെയല്ലല്ലോ പറഞ്ഞേ.
ഓർമ്മ വരുന്നില്ല ഈശ്വരാ. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേഴ്സ്.
ക്ഷമിക്കാനായി.
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഭയങ്കര
ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.
അനിയാ പോട്ടെ, അമ്പിമോനെ പോട്ടറ. സാറേ ഒന്നും വിചാരിക്കില്ലേ മക്കളെ, മാമനോടൊന്നും തോന്നല്ലേ.